നമ്മുടെ വിശ്വാസത്തെയും സംസ്കാരത്തെയും ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് നമുക്ക് ഇവിടെ വേണ്ടത്. ജമ്മുകശ്മീരിലെ ഹിന്ദുക്കളെ ഉണർത്താൻ ഓടി നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ വാക്കുകളിൽ ഒന്നാണിത്. ലക്ഷ്യം വൈഷ്ണോദേവി അസംബ്ലി സീറ്റ്. അയോധ്യ കൈവിട്ടു പോയതുപോലൊരു പോക്ക് വൈഷ്ണോദേവിയിൽ ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ബി ജെ പി അരയും തലയും മുറുക്കി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ രംഗത്തിറങ്ങിയത്. തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് പോളിംഗ് ബൂത്തിലേക്ക് ആളെത്തും മുമ്പ് രണ്ടു തവണയാണ് ജമ്മുവിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറന്നിറങ്ങിയത്. ഇതിലൊന്ന് വൈഷ്ണോദേവി നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ഖത്രയിലായിരുന്നു. സെപ്റ്റംബർ പത്തൊമ്പതിന് പ്രധാനമന്ത്രി ശ്രീ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് ഭക്തരെത്തുമ്പോൾ തങ്ങുന്ന ബേസ് ക്യാമ്പിനടുത്താണ് റോഡ് റാലിയുമായി എത്തിയത്. അവിടെയാണ് നമ്മുടെ വിശ്വാസത്തെ ബഹുമാനിക്കുകയും സംസ്കാരത്തെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുന്ന സർക്കാരാണ് ഇവിടെ വേണ്ടതെന്ന് ഹിന്ദു സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചത്. ജമ്മു കാശ്മീരിലെ പ്രബലമായ രണ്ട് പ്രാദേശിക പാർട്ടികളുടെ തലപ്പത്തുള്ളവരുടെ മതത്തെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രചാരണം ഇത്രയും എന്ന് ചുരുക്കം. മെഹബൂബ മുഫ്തിയുടെ പി ഡി പിയും ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസുമാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രധാന എതിരാളികൾ. ഇന്ത്യ സഖ്യത്തിൽ പി ഡി പിയും നാഷണൽ കോൺഫറൻസും എല്ലാം കോൺഗ്രസിനൊപ്പം സഖ്യത്തിലുണ്ടെങ്കിലും സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസുമാണ് തിരഞ്ഞെടുപ്പിന് മുമ്പേ കൈകൊടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് അടക്കം ഇന്ത്യ സഖ്യം വിറപ്പിച്ചതിന്റെ ഓർമ്മയിലാണ് ജമ്മുവിൽ ബി ജെ പി സീറ്റുകൾ എങ്ങനെയും പിടിക്കണമെന്ന വാശിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിലെ ഫൈസാബാദ് സീറ്റിലെ തോൽവിക്ക് ശേഷം ബി ജെ പി തങ്ങളുടെ അടിസ്ഥാന വോട്ട് സമീകരണത്തിലുണ്ടായ ഇടിവിൽ ആശങ്കാകുലരാണ്. ഹിന്ദുമത വിശ്വാസത്തിന്റെ മറപറ്റി തളിർക്കുന്ന താമര പാർട്ടിക്ക് അയോധ്യയ്ക്ക് പിന്നാലെ ഹിന്ദു വിശ്വാസത്തിൽ പ്രകടമായ സ്വാധീനമുള്ള ശ്രീ മാതാ വൈഷ്ണോദേവി ആരാധനാ കേന്ദ്രമുള്ള സീറ്റിൽ ഒരു തോൽവി ചിന്തനീയമല്ല. അയോധ്യ കൈവിട്ടതുപോലെ വൈഷ്ണോദേവിയും പോയാൽ അടിസ്ഥാനപരമായി തങ്ങളെ തഴച്ചു വളർത്തുന്ന ഹിന്ദുത്വ എന്ന ആശയത്തിന് പഴയ സ്വീകാര്യത കിട്ടില്ലെന്ന് തുറന്നു കാട്ടപ്പെടുമെന്ന് ബി ജെ പി ഭയപ്പെടുന്നുണ്ട്. മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് വൈഷ്ണോദേവി ക്ഷേത്രം എപ്പോഴും പ്രാധാന്യമുള്ള ഒന്നു തന്നെയായിരുന്നു എന്നത് മറ്റൊരു കാര്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ പ്രചാരണത്തിന് മുമ്പ് പാർട്ടിയുടെ അന്നത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചിരുന്നു. പിന്നാലെ വിജയവും ഒടുവിൽ സംഘത്തിന്റെ പ്രഖ്യാപിത നയമായിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലുമെല്ലാം ബി ജെ പി നടത്തിയെടുക്കുകയും ചെയ്തു. ഇതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തങ്ങളുടെ നടപടി ശരിയെന്ന് വാദിക്കാൻ വിജയം അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡീലിമിറ്റേഷന് ശേഷം റിയാസി, ഉധംപൂർ അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് വിഭജിച്ച് ശ്രീമാതാ വൈഷ്ണോദേവി നിയമസഭാ സീറ്റ് ഉണ്ടായിട്ടുള്ളതിനാൽ ഇത്തവണ ബി ജെ പിക്ക് ഈ സീറ്റിലെ വിജയത്തിന്റെ പ്രാധാന്യം ഇരട്ടിയായി മാറിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ബുധനാഴ്ച ഇവിടുത്തെ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു. ഇനി കാത്തിരിപ്പാണ് പ്രധാനമന്ത്രിയടക്കം ഓടി നടന്ന് നടത്തിയ ഹിന്ദുത്വയുടെ പരമപ്രകാശനത്തിൽ ഹിന്ദു ഉണർന്നോ എന്നറിയാൻ. ജമ്മുവിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിൽ മൂന്ന് ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് പിന്നാലെ അരക്ഷിതമായി മാറിയ താഴ്വാരത്തിൽ അതിർത്തി നിർണയം നടത്തി സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിലായി രണ്ട് ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഒക്ടോബർ ഒന്നിനാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക. ഒക്ടോബർ എട്ടിന് വോട്ടെണ്ണൽ നടക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.